നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു പെൻഷൻകാരുടെ ഏരിയ കൺവെൻഷൻ നടന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ വിജയൻ ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ മേഖലയിലെ തൊഴിൽ പൂർത്തീകരണ ശേഷം വിശ്രമ ജീവിതം നയിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കൂട്ടായ്മയായ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിലെ പെൻഷൻകാരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് C P I M Ottapalam area committee ഓഫീസിലെ വി എസ് അച്യുതാനന്ദൻ സ്മാരക ഹാളിൽ പെൻഷൻകാരുടെ സംഗമം സംഘടിപ്പിച്ചത്. Union area secretary K V Santhosh സ്വാഗതം പറഞ്ഞ സംഗമത്തിൽ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തോളം വരുന്ന പെൻഷൻകാരുള്ള ഒരു ഏരിയ കമ്മിറ്റിയാണ്. ഏരിയ കമ്മിറ്റി എന്ന് പറയാൻ കഴിയില്ല, ഏരിയ കമ്മിറ്റിയുടെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഷൊർണൂർ മേഖല, അതുപോലെ തന്നെ വാണിയംകുളം മേഖലയിൽ ഇതിൽ പെടുന്നില്ല. നമ്മളിവിടെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുടെ കമ്മിറ്റിയാണ് വിളിച്ചിട്ടുള്ളത്. മൂന്ന് വില്ലേജ് കമ്മിറ്റിയാണ്: പാലോട്, ഒറ്റപ്പാലം, പാലപ്പുറം. ഈ മൂന്ന് മേഖലയിലുള്ള തൊഴിലാളികളെയാണ് വിളിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇത് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുള്ളത്, കുറച്ച് പെൻഷൻ കുടിശ്ശികയുണ്ട്. എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾക്കും അറിയാം. കുടിശ്ശികയുള്ള വിവരം, കുടിശ്ശിക എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയുന്ന കുടിശ്ശിക ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കൃത്യമായി മാസം പെൻഷൻ കിട്ടിയാൽ മതി എന്നാണ് ഇപ്പൊ പറയുന്നത്. അത് കുടിശ്ശികയുള്ളത് ഇപ്പൊ കിട്ടണ്ട, അതവിടെ കിടക്കട്ടെ. ആ മാസമുള്ളത് കൃത്യമായി കിട്ടിയാൽ മതി എന്ന ഭാഗമാണ് നമ്മുടെ ആൾക്കാർ പറയുന്നത്. പക്ഷെ ഇതിന്റെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വളരെ വയസ്സായ ആൾക്കാർ, എന്നെയൊക്കെ ഞാനൊക്കെ നിങ്ങളൊപ്പം തന്നെ, എനിക്കറിയാം, പത്ത് മുപ്പത്തഞ്ച് വർഷമായി നിങ്ങൾ ഞാനുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ തന്നെ നിങ്ങളെ ചേർക്കുകയും ഞാൻ തന്നെ നിങ്ങളെ ഈ പെൻഷനാവുകയും വാങ്ങിത്തരികയൊക്കെ ചെയ്ത ഒരാൾ ഞാൻ തന്നെയാണ്. വേറൊരാൾ അതിനിടയിൽ വന്നിട്ടില്ല. അപ്പൊ ഇത് നമ്മളും നിങ്ങളും തമ്മിലുള്ള വളരെ ഒരു അന്തരം, ഒരു ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നതല്ല കേൾക്കുക.
C P I M Ottapalam local committee secretary M I A Razak സംഗമത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.